മലയാള ചലച്ചിത്ര ലോകത്ത് പകരം വയ്ക്കുവാൻ കഴിയാത്ത നടനാണ് Sai Kumar. റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയിലൂടെയാണ് Sai Kumar നായകനായി അരങ്ങേറുന്നത്. നടൻ സായ്കുമാറിന്റെ പഴയൊരു അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. 1992-ൽ AVM ഉണ്ണിയെടുത്ത അഭിമുഖത്തിൽ ഷൂട്ടിംഗ് സെറ്റുകളെക്കുറിച്ചും 1990കളിലെ മലയാള സിനിമയുടെ പുരോഗതിയെക്കുറിച്ചുമൊക്കെ Sai Kumar പറയുന്നുണ്ട്. AVM ഉണ്ണി ആർക്കൈവ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അച്ഛൻ്റെ കൂടെ ഷൂട്ടിംഗ് സെറ്റുകളിൽ പോയതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ച് ഏകദേശം ധാരണ എനിക്കുണ്ടായിരുന്നുവെന്നാണ് Sai Kumar ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് നസീർ സാറൊക്കെ വലിയ പാട്ടുകാരനാണ് എന്നായിരുന്നു. അതല്ല, ദാസേട്ടൻ്റെ പാട്ടിന് ചുണ്ടനക്കുന്നതാണെന്ന് അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ലൊക്കേഷനിലൊക്കെ പോയി തുടങ്ങിയതിനു ശേഷമാണ് മനസ്സിലാക്കുന്നത്. സായ്കുമാറിന്റെ അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായർ മലയാളത്തിൽ അറിയപ്പെടുന്ന നടനായിരുന്നു. രാമു കാര്യാട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്ത ദേശീയ അവാർഡ് അടക്കം നേടിയ ചെമ്മീൻ എന്ന സിനിമയിലും ചെമ്പൻ കുഞ്ഞ് എന്ന ശ്രദ്ധേയ കഥാപാത്രമായി എത്തി ഇദ്ദേഹം തിളങ്ങിയിരുന്നു. പിന്നെ തനിക്ക് സിനിമയെ പറ്റിയുണ്ടായിരുന്ന സംശയം ഫൈറ്റൊക്കെ ഒറിജിനൽ ആയിരുന്നു എന്നായിരുന്നുവെന്നും Sai Kumar ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്. ഭീമൻ രഘു, ക്യാപ്റ്റൻ രാജു, ബാബു ആന്റണി തുടങ്ങിയ വില്ലന്മാരെയൊക്കെ നിസ്സാരന്മാരായ ഞങ്ങളെപ്പോലെയുള്ള നായക നടന്മാർ ഒറ്റയടിക്ക് ഇടിച്ചു പറത്തിക്കുന്നത് എങ്ങനെയാണെന്നൊരു സംശയമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ എന്നും ചിന്തിക്കുകയും ചെയ്തിരുന്നു അന്ന്. അപ്പോൾ പിന്നെ ജാക്കി ചാനും ബ്രൂസ്ലിയും ഒക്കെ ചെയ്യുന്നത് പോലെ വല്ലതും പഠിച്ചേക്കാമെന്ന് വെച്ചു. പിന്നീടാണ് മനസ്സിലാകുന്നത് കൈ അടുത്തുകൂടി പോവില്ല എന്നും Sai Kumar പറയുന്നുണ്ട്. സിദ്ദിഖ് ലാൽമാരെ നേരത്തെ കണ്ടു പരിചയമുണ്ടായിരുന്നു എനിക്ക്. ഞങ്ങൾ നാടകം കളിച്ച അതേ സ്റ്റേജിൽ അവർ അത് കഴിഞ്ഞ് മിമിക്രിയൊക്കെ അവതരിപ്പിച്ച് കണ്ടിട്ടുണ്ട്. ഇന്നസെന്റ്, മാമുക്കോയ, മുകേഷ് ഇവരൊക്കെ തന്നെ താൻ സിനിമയിലേക്ക് എത്തിയപ്പോൾ തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും ഈ ഒരു അഭിമുഖത്തിലൂടെ Sai Kumar പറയുന്നുണ്ട്. എന്താണ് ക്യാമറ, അവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും ആദ്യകാലത്ത് അറിയില്ലല്ലോ. ചെറിയ സ്ഥലത്ത് നിന്ന് വലിയ സ്പേസിലേക്ക് വന്നപ്പോൾ സത്യമായും ഒന്ന് വിരണ്ടുപോയിരുന്നുവെന്നും ഈ ഒരു അഭിമുഖത്തിലൂടെ Sai Kumar തുറന്നു പറയുകയാണ്. പെട്ടെന്നൊരു സിനിമയിൽ നായകനായി ചെയ്യുക എന്നൊക്കെ പറയുന്നതിൽ ഒരു വിഭ്രാന്തി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പേടിച്ചു പോയത് അതിന്റെ റഷ് കണ്ടപ്പോഴാണ്. 20 മിനിറ്റൊക്കെയാണ് ഒരു ക്ലോസ് ഷോട്ടൊക്കെ വരുന്നത്. ഞാനത് കണ്ട് കരഞ്ഞുപോയി. അപ്പോൾ ഫാസിൽ സാർ പറഞ്ഞു, നിന്നെ റഷ് കാണാൻ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാണ് എന്നും. കാരണം റഷ് ആദ്യം കണ്ടു കഴിഞ്ഞാൽ വിരണ്ടു പോകും. കട്ട് ചെയ്ത് വന്നപ്പോഴാണ് കുഴപ്പമില്ല എന്ന് തോന്നുന്നത്. ഇപ്പോഴത്തെ മലയാള സിനിമ, അതായത് 1990കളിലെ സിനിമകളെക്കുറിച്ച് ഒരു ആർട്ടിസ്റ്റ് എന്ന കാര്യം മാറ്റി നിർത്തിയിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ ഈ ഒരു അഭിമുഖത്തിലൂടെ Sai Kumar പറയുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. റാംജി റാവു സ്പീക്കിംഗ് എന്ന ഒരു പടം ഇറങ്ങി. അതിനുശേഷം 4 പേര് ഒരു പെട്ടിയും കൊണ്ട്, അല്ല എങ്കിൽ 4 പേർ ഒരു കുട്ടിയെയും കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോമഡി കാണിച്ചു കൂട്ടുന്ന സിനിമകളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് സിനിമകൾ ഇറങ്ങുന്നത്. ഓർമ്മയിൽ നിൽക്കുന്ന സിനിമകൾ പോലുമില്ല. ഓഡിയൻസ് ഇല്ലാതെ നടന്മാരില്ല. അവരാണ് അഭിനേതാക്കളെയും നിലനിർത്തുന്നതെന്നും Sai Kumar ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. Sai Kumar ബാലതാരമായാണ് സിനിമയിൽ ആദ്യം എത്തിയതെങ്കിലും KPSCയിലും തുടർന്ന് നിരവധി നാടക ട്രൂപ്പുകളുടെ കൂടെയും നാടക നടനായായിരുന്നു അഭിനയ ജീവിതത്തിന്റെ തുടക്കം കുറിച്ചത്. സിനിമയിലേക്ക് അഭിനയിക്കാൻ തന്നെ ആദ്യം വിളിച്ചപ്പോഴും താൻ ആദ്യം വിശ്വസിച്ചിരുന്നില്ല എന്നും Sai Kumar നേരത്തെ ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നാൽ പക്ഷെ നായകനായാണ് സിനിമയിലേക്ക് എത്തിയതെങ്കിലും Sai Kumar ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് വില്ലൻ കഥാപാത്രങ്ങളാണ്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, കുഞ്ഞിക്കൂനൻ, ഹിറ്റ്ലർ, വല്യേട്ടൻ, ലയൺ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, താണ്ഡവം തുടങ്ങി നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ Sai Kumar തിളങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.